നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പോലീസുകാർ വന്ന് ഓട്ടോറിക്ഷയൊക്കെ സെർച്ച് ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് സേതു അങ്ങോട്ട് ഇറങ്ങി വന്നു. സേതു വന്നു കഴിഞ്ഞപ്പത്തേനും സി അയച്ചു, എടാ ഇത് നിന്റെ ഓട്ടോറിക്ഷ ആണെന്ന് ചോദിക്കാ. അല്ല സാറെന്ന് പറയണ. അപ്പോഴേക്കും CI പറഞ്ഞു, ആ ഓട്ടോറിക്ഷ സെർച്ച് ചെയ്യാൻ പറയണം. അങ്ങനെ അതിനകത്ത് വല്ലതും ഉണ്ടോ, മയക്കുമരുന്നോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുകയാണ്. അപ്പൊ അവർക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിലാണ് അവർ വന്ന് ഓട്ടോറിക്ഷ മൊത്തം പരിശോധിക്കുന്നത്. അപ്പോഴേക്കും ഇന്ദ്രനും ഋതുവും പൂർണിമയ്ക്ക് അങ്ങോട്ട് ഇറങ്ങി വന്നു. പിന്നീട് ഇന്ദ്രൻ വന്നിട്ട് CID ചോദിച്ചു, എന്താ സാർ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അതെ, താൻ ആരാ, തന്റെയാണോ ഓട്ടോറിക്ഷ എന്ന് ചോദിക്കണേ. എന്റെ അല്ലാന്ന് പറയണം. പിന്നെ ഞങ്ങൾ ഈ പാതിരാത്രി വന്ന് ഇങ്ങനെ പരിശോധിക്കണമെങ്കിൽ അതിന്റെ തക്കതായ കാരണം കാണുന്ന തന്നെ കൂട്ടിക്കോ, താൻ അങ്ങോട്ട് മാറി നിൽക്കാൻ പറയണം ഇന്ദ്രനോട്. ഈ സമയത്ത് ഇന്ദ്രന്റെ ചുണ്ടിലൊരു ചെറിയ പുഞ്ചിരി വന്നു. അപ്പൊ താൻ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, സൂപ്പറായിട്ടുണ്ട്, ഇനി വേണം അവനിട്ട് നല്ല എട്ടിന്റെ പണി കിട്ടാൻ എന്നൊക്കെ ഇങ്ങനെ ഇന്ദ്രൻ മനസ്സിലാക്കുവാണ്. അപ്പോഴേക്കും ഒരു പോലീസ് കോൺസ്റ്റബിൾ ഓട്ടോറിക്ഷയ്ക്കകത്തുനിന്ന് മയക്കുമരുന്ന് കൊടുത്തോണ്ട് വരികയാണ്. സാർ കിട്ടിയെന്ന് പറയണം. അങ്ങനെ കൊണ്ടുവന്ന് CID കൊടുത്തു. CI നോക്കി, ഓഹോ അപ്പൊ ഇതായിരുന്നു സാധനം അല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പം നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ എന്തായാലും വെറുതെ ആയില്ലെന്ന് പറയണം. ആ സമയത്ത് ആകെപ്പാട് ഞെട്ടലോടെ നിൽക്കുകയാണ് സേതുവൊക്കെ. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും ശ്രീഹരി അങ്ങോട്ട് ഓടി ഇറങ്ങി വന്നു. ശ്രീഹരി വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ സേതുവേട്ട കാര്യം എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സേച്ചു, നിങ്ങളാണോ ഈ ഓട്ടോറിക്ഷയുടെ ഓണർന്ന് ചോദിക്കുക. അതെ സാർ. എന്താ സാർ കാര്യം, എന്താ എന്റെ ഓട്ടോറിക്ഷയൊക്കെ സെർച്ച് ചെയ്ത് എന്തിനാന്ന് ചോദിക്കുകയാണ്. എന്തിനാ നിനക്ക് അറിയത്തില്ലല്ലേടാ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീഹരിയുടെ കർണക്കുറ്റി നോക്കി ഒറ്റ ഒരെണ്ണം അങ്ങോട്ട് ഇട്ടു കൊടുക്കുകയാണ്. ശ്രീഹരി പെട്ടെന്ന് താഴേക്ക് വീണു. അവിടെ എടുത്തിട്ട് വീണ്ടും ശ്രീഹരി അടിക്കുകയാണ്. അപ്പോഴേക്ക് സേതുവൊക്കെ ഇടയിലേക്ക് കയറി സാർ തല്ലല്ലേന്നൊക്കെ പറയാണ്. അപ്പോഴേക്ക് ഋതു ഓടി വന്നു. ഋതു കാഴ്ച കണ്ടപ്പോ ഋതുവിന് സഹിച്ചില്ല. ഋതു കിടന്ന് അലമുറ ഇട്ട് കിടന്ന് കരയുവാണ്. ആ സമയത്ത് പോലീസുകാരൻ പറഞ്ഞു, ഇവനെ പിടിച്ച് ജീപ്പിൽ കയറ്റാൻ പറയണം. സാർ ഞാൻ നിരപരാധിയാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയണം. തെറ്റ് ചെയ്തിട്ടുണ്ടോ ശരി ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, അങ്ങോട്ട് കേറണ്ടാന്ന് പറയണം. അങ്ങനെ അവനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് വല്ലാത്ത കരച്ചിലാണ് അച്ചു. അച്ചു പറഞ്ഞു, ശ്രീഹരിയെ കൊണ്ടുപോകല് സാർ, ശ്രീഹരിയെ കൊണ്ടുപോകലെന്ന് പറഞ്ഞ് സിയുടെ അടുത്തേക്കൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയാ. നിങ്ങൾ ആരാ? ഞാന് ശ്രീഹരിയുടെ ഭാര്യയാന്ന് പറയാ. അതങ്ങനെയല്ലേ വരുള്ളൂ, ഭർത്താക്കന്മാര് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭാര്യമാര് വന്ന് കയ്യെ കാലേ വീണ്ടും പറയും, അയ്യോ സാർ എന്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നാ, ഇത് ഞങ്ങൾ സ്ഥിരം കാണുന്ന കാഴ്ച തന്നെയാ, അങ്ങോട്ട് മാറി നിൽക്കു കൊച്ചെന്നും പറഞ്ഞുകൊണ്ട് അച്ചുവിനെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ശ്രീഹരിയെ കൊണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് വല്യുവായി കിടന്ന് കരയണ അച്ചുവിന്റെ അടുത്ത് ചെന്നിട്ട് സേതു ആശ്വസിപ്പിച്ചു, സാരമില്ല, നമുക്ക് അവനെ പുറത്തു കൊണ്ടുവരാം, നീ ധൈര്യമായിട്ടിരിക്കുക അച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ചു പറഞ്ഞു, സേതുവേട്ട എങ്ങനെയെങ്കിലും ശ്രീഹരിയെ രക്ഷിക്കണം, പാവാ ശ്രീഹരി, അവനൊരു തെറ്റും ചെയ്യത്തില്ല എന്ന് പറയണം. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, തെളിവ് സഹിതമല്ലേ പിടികൂടിയിരിക്കുന്നേ, എന്നാലും ശ്രീഹരി ഇത്രക്കാരനാണോ എന്തൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ഇന്ദ്രന് നല്ല ദേഷ്യം വന്നു. ഇന്ദ്രൻ രൂക്ഷമായിട്ട് നോക്കുകയാണ്, ഇന്ദ്രനെ രൂക്ഷമായിട്ട് നോക്കുകയാണ് സേതു.
പിന്നീട് എന്ത് ചെയ്യണം, സേതു പൂർണിമയും കൂട്ടിക്കൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുവാണ്. അപ്പം നിരഞ്ജന മാഡത്തിനെ കാണുന്നേ. അപ്പം നിരഞ്ജന മാഡത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മാഡം പറഞ്ഞു, നിങ്ങൾ വന്നോ, എനിക്കറിയായിരുന്നു നിങ്ങൾ വരൂന്ന്. ഈ സമയം സേതു പറഞ്ഞു, അല്ല മാഡം, ശ്രീഹരി ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറയണം. ശരിക്കും പറഞ്ഞാല് ഇതൊരു ട്രാപ്പാന്ന് തോന്നിയെന്ന് പറയാം. നിരഞ്ജന പറഞ്ഞു, അതെനിക്ക് മനസ്സിലായെന്ന് പറയാം, പക്ഷെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനായിട്ടാ. അല്ല മാഡം, അത് ആരുടെ ഫോണിൽ നിന്നാണ് ആ കോള് വന്നതെന്ന് അറിയാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ഒരു പക്ഷേങ്കിൽ ഇൻഫർമേഷൻ തന്ന ആരാന്ന്, ഓട്ടോയ്ക്കകത്ത് മയക്കുമരുന്നുണ്ടെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പം നിരഞ്ജന മാഡം പറഞ്ഞു, അതങ്ങനെ പുറത്തു പറയാൻ പറ്റില്ല, കാരണം സീക്രട്ട് ആയിട്ടുള്ള കാര്യങ്ങളാ, നമുക്ക് ഇങ്ങനെ ഇൻഫർമേഷൻ തരുന്നവരെ കുറിച്ച് നമ്മൾ ഒരു ഡീറ്റെയിൽസും പറയില്ല എന്ന് പറയാം, അവരുടെ നമ്പരോ കാര്യങ്ങളൊന്നും പുറത്തു വിടില്ല എന്ന് പറയാണ്. ആ സമയത്ത് സേതുവിന് ഭയങ്കര വിഷമായി. അപ്പോഴേക്കും നിരഞ്ജന മാഡം പറഞ്ഞു, ഞാൻ പോലും ശരിക്കും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഈ ഓപ്പറേഷനെ കുറിച്ച്. CI ആണ് നേരിട്ട് ഇടപെട്ടിരിക്കുന്നത്, എന്നോട് പോലും പറയാതെയാ. കാരണം ശ്രീഹരി ഇവിടെ കൊണ്ടുവന്നതിന് ശേഷമാണ് ഞാൻ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ഒരുപക്ഷെ നേരത്തെ ഞാൻ അറിയുമായിരുന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണം. അപ്പോഴേക്കും പല്ലവി ചോദിച്ചു, ഞങ്ങൾക്ക് ശ്രീഹരി ഒന്ന് കാണാൻ പറ്റുമോന്ന് ചോദിക്കാം. അതിനെന്താ, പോയി കണ്ടോളാൻ പറയണ. അങ്ങനെ ശ്രീഹരിയുടെ അടുത്തേക്ക് സേതുവും പല്ലവിയും കൂടെ ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പത്തേനും ശ്രീഹരി കരഞ്ഞുകൊണ്ട് ചാടി എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, സേതുവേട്ട ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എന്നെ ആരോ ട്രാപ്പിലാക്കിയതാന്ന് പറയാം. സേതു പറഞ്ഞു, ഞങ്ങൾക്ക് മനസ്സിലായടാ, അച്ചുവിനെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അച്ചു നല്ല കരച്ചിലാന്ന് പല്ലവി പറയാണ്. അവൾക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല, എനിക്കറിയാം. ഞാൻ ഒരു തെറ്റും ചെയ്യാതെ സേതുവേട്ട ഇപ്പൊ ഇതിനകത്ത് കിടക്കണേ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറയണ. നീ ധൈര്യമായിട്ടിരിക്കുക, നീ സമാധാനിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്വസിപ്പിക്കുകയാണ് സേതുവും പല്ലവി. സേതുവേട്ടാ, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തിറക്കണമെന്ന് പറയാ. സേതു പറഞ്ഞു, നിന്നെ ഞങ്ങൾ പുറത്തിറക്കൂടാ, നിന്നെ അധിക സമയം ഇവിടെ ഞങ്ങൾ കിടത്തത്തില്ല, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയണ. അപ്പോഴേക്കും നിരഞ്ജന മാഡം വന്നിട്ട് പറഞ്ഞു, അതെ ഇന്ന് രാത്രിയും കൂടെ ഉള്ളൂ, നാളെ ആകുമ്പത്തേന് ഞാൻ കേസ് ഷീറ്റ് തയ്യാറാക്കും, പിന്നെ അറിയാലോ കോടതി ഹാജരാക്കും, പിന്നെ സാധാരണ കേസല്ല നാർക്കോട്ടിക് കേസാണ്, അപ്പൊ അതിൻ്റെതായ ബലം കാര്യങ്ങളൊക്കെ കാണുമായിരിക്കും, അതുകൊണ്ട് നല്ല രീതിയിൽ വേണം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാനായിട്ട്. നിങ്ങൾക്ക് തെളിവുകൾ കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ ശ്രീഹരി അകത്ത് കിടക്കുമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ശ്രീഹരിക്ക് വല്ലാത്തൊരു ടെൻഷനായിപ്പോയി. ഈ സമയത്ത് സേതുവും പല്ലവിയും പറഞ്ഞ് ഞങ്ങൾ പോയിട്ട് വരാം, നീ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞ് ശ്രീഹരി ആശ്വസിപ്പിച്ചിട്ടാണ് അവരങ്ങോട്ട് പോകുന്നത്. ഈ സമയത്ത് ഇന്ദ്രൻ എന്ത് ചെയ്യുകയാണ്, പല്ലവിയുടെ അടുത്തല്ല അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അച്ഛൻ്റെ അടുത്ത് എന്നിട്ട് പറഞ്ഞു, അച്ചു നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതിരിക്കാനൊക്കെ പറയണം. അപ്പോഴേക്കും പൂർണിമ അങ്ങോട്ട് വന്നു. ഈ സമയത്ത് ഒന്നും അറിയത്തില്ലാത്തവനെ പോലെ ഇന്ദ്രൻ പറഞ്ഞു, എന്നാലും കുറച്ച് കഷ്ടം തന്നെയാ, ശ്രീഹരി ചിലപ്പം ഈ ഒരു ബിസിനസ്സും കൂടെ ചെയ്യുന്നുണ്ടായിരിക്കുന്നേ. അല്ല തൊണ്ട കയറി എത്ര സമയമായി ഈ നൈറ്റി നൈറ്റി എന്ന് കിടന്ന് വിളിച്ചലറുന്നേ, ഇപ്പൊ ഒരു സൈഡ് ബിസിനസ് ആയിട്ട് ഇതും കൂടെ കൊണ്ടുപോകുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയെന്ന് പറയണ. കോളേജ് പിള്ളേർക്ക് കൊടുക്കാലോ, ആവശ്യക്കാരെ ഏറെ കാണൂന്ന് പറയണ. അത് കേട്ടപ്പം അച്ഛന് നല്ല ദേഷ്യം വന്നു. അച്ഛൻ പറഞ്ഞു, ഇതേ അനാവശ്യം പറയരുത്, എന്റെ ശ്രീഹരി അത്രക്കാരനല്ലെന്ന് പറയണ. അപ്പോഴേക്കും ഋതു അങ്ങോട്ടേക്ക് വന്നു. ഋതു വന്നിട്ട് പറഞ്ഞു, നീ എന്തിനാ ജിത്തിനോട് ദേഷ്യപ്പെടുന്നേ, നിന്റെ പറച്ചിലൊക്കെ കേട്ടാ തോന്നൂലോ ജിത്ത് ഏതാണ്ട് കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചിരിക്കുവാന്ന്. ജിത്ത് ഒളിപ്പിച്ചു വെച്ചാന്ന് തോന്നില്ല ഓട്ടോറിക്ഷയ്ക്കകത്ത്.
അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഇന്ദ്രൻ ഒന്ന് ഞെട്ടി. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, അവൾ അവളുടെ വിഷമം കൊണ്ട് പറയുന്നല്ലേ ഋതു, നമ്മളതൊന്നും കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറയണം. ആ സമയത്ത് ഋതു പറഞ്ഞു, നീ സമാധാനമായിട്ടിരിക്കുക അച്ചു, തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും പുറത്ത് ഇറക്കൊണ്ടുവരാം. സേതുവേട്ടനും പോയിട്ടുണ്ടല്ലോ, പോയിട്ട് വരട്ടെ എന്നൊക്കെ പറയണം. പൂർണിമ അച്ചുവിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അങ്ങനെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സേതുവും പല്ലവിയും കൂടെ അങ്ങോട്ട് വരുന്നത്. അവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വരുന്നുണ്ടപ്പോ ഇന്ദ്രൻ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഈ സമയം ഇന്ദ്രൻ പറഞ്ഞു, ഇവളെന്തിനാ ഇങ്ങോട്ടേക്ക് വരുന്നേ ഈ പാതിരാത്രിയില്, ഇനി ഇവള് ഇവിടെ കിടക്കുവോ എന്നൊക്കെ ഋതുവിനോട് പറയാണ്. പിന്നീട് അവരങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പത്തേനും അച്ചു ചോദിച്ചു, എന്തായി സേതുവേട്ടാ, ആ ശ്രീഹരിയെ പുറത്തിറക്കാൻ പറ്റുമോ, ശ്രീഹരി എന്തിയെന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം പല്ലവി പറഞ്ഞു, അതെ ഞങ്ങളെ കൊണ്ട് പറ്റാവുന്നതിന്റെ പരമാവധി ഞങ്ങൾ ചെയ്തു നോക്കി, പക്ഷേങ്കിൽ അവരങ്ങനെ പുറത്തു വിടത്തില്ല എന്ന് പറയണം. അപ്പോഴേക്കും സേതു പറഞ്ഞു, ഇത് മയക്കുമരുന്ന് കേസല്ലേന്ന് ചോദിക്കുകയാണ്. അതോടെ കേട്ട് കഴിഞ്ഞപ്പത്തേനും അച്ചു കിടന്ന് കരയാൻ തുടങ്ങി. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേന് ഇന്ദ്രൻ പറഞ്ഞു, ഓ നിങ്ങൾ പരമാവധി ശ്രമിച്ചെന്നോ, നിങ്ങൾ എന്താ പരമാവധി ശ്രമിച്ചേന്ന് ചോദിക്കുകയാണ്. നിങ്ങളെന്താ DYSPനെ വിളിച്ചോ, അതോ അതിന് മുകളിലുള്ള ആരെങ്കിലും വിളിച്ചോ? പറച്ചിൽ കേട്ടാ തോന്നുന്നു അവരെയൊക്കെ വിളിച്ച് റെക്കമെൻഡ് ചെയ്യിച്ചെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേന് സേതു പറഞ്ഞു, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, രാഷ്ട്രീയക്കാരെയൊക്കെ വിളിച്ചിട്ടുണ്ട്, അറിയാവുന്ന പോലെ. ഞാനൊരു സാധാരണക്കാരനാണ്, എനിക്ക് അധികം ആൾക്കാരെ അങ്ങനെ പരിചയമില്ല, അറിയാവുന്ന പോലെയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പോ ഇന്ദ്രൻ പറഞ്ഞു, കൊള്ളാം, നല്ല കഥയെ, നീ അതൊക്കെ ചെയ്തെന്ന് വെച്ചിട്ട് അവൻ ഇറങ്ങാൻ പോകുന്നുണ്ടോ ശ്രീഹരി? ഒരു കാരണവശാലും ഇല്ലെന്ന് പറയണ. ഇത് മയക്കുമരുന്ന് കേസാ, അങ്ങനെ പെട്ടെന്നൊന്നും ഇറങ്ങാൻ പറ്റില്ലെന്ന് പറയണ. പിന്നീട് അച്ചുവിന്റെ അടുത്ത് നിന്നിട്ട് പറഞ്ഞു, അച്ചു നീ പേടിക്കൊന്നും വേണ്ട, നാളെ ദേ ഈ ഇന്ദ്രന് നിന്റെ ഭർത്താവിനെ പുറത്തിറക്കിയിരിക്കും, ശ്രീഹരിയെ പുറത്തിറക്കിയിരിക്കും, ഞാനല്ലേ വാക്ക് പറയണമെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഋതു പറഞ്ഞു, നീ പേടിക്കണ്ട അച്ചു, ഉറപ്പായിട്ടും പുറത്തിറക്കിയിരിക്കും, ജിത്തല്ലേ പറയുന്നേ, ജിത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിത്ത് ഇറക്കൂന്നൊക്കെ പറയണം, ജിത്തെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണം, കാരണം അച്ഛന്റെ വിഷമം കണ്ടോന്നൊക്കെ പറയണം. ഈ സമയത്ത് പൂർണ്ണിമയ്ക്കൊരു സമാധാനമൊക്കെ തോന്നി. പക്ഷേങ്കില് പല്ലവിക്ക് സേതുവിനുമാണ് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം അവർക്ക് മനസ്സിലായി ഇന്ദ്രന്റെ ഡ്രാമയും കാര്യങ്ങളൊക്കെ, ഇതിന്റെ പിന്നില് ഇന്ദ്രനായിരിക്കും, അവനെ ഇങ്ങനത്തെയൊക്കെ ചതി ചെയ്യുള്ളൂ എന്നുള്ള കാര്യം അവർക്ക് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നു. പിന്നീട് സേതുവും പല്ലവിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സേതുവിനോട് പല്ലവി പറഞ്ഞു, എന്നാലും അവന്റെ അഭിനയം കണ്ടോ ആ ഇന്ദ്രന്റെ, അവനാണെങ്കിൽ എല്ലാവരുടെ ഒപ്പം ഒന്ന് ഭയങ്കരമായിട്ട് അഭിനയിക്കുമെന്ന് പറയണം. സേതു പറഞ്ഞു, അത് ശരിയാ, അവനിട്ട് ഇങ്ങനെ വിട്ടാ പോരാ, അവനിട്ട് നല്ല പണി തന്നെ കൊടുക്കണമെന്ന് പറയണം. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, എന്ത് പണിയാ സേതുവേട്ടാ കൊടുക്കണ്ടേന്ന് ചോദിക്കണം. കൊടുക്കണം, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, ഇതാരാ ചെയ്തെങ്കിലും അവരെ നമുക്ക് പുറത്തു കൊണ്ടുവരണമെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ചു അങ്ങോട്ടേക്ക് വന്നു. അച്ചു വന്നിട്ട് പറഞ്ഞു, സേതുവേട്ടാ ശ്രീഹരി എങ്ങനെയും പുറത്തിറക്കണം, ശ്രീഹരി പുറത്തിറക്കാൻ പറ്റില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തിനും സേതു പറഞ്ഞു, നീ ധൈര്യമായിട്ടിരിക്കുക, എന്താണേലും ഉറപ്പായിട്ട് പുറത്തിറക്കാൻ പറ്റും, ഒരു കുറച്ച് സമയം കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറയാണ്, എന്തേലും ഒരു മാർഗം കിട്ടാതിരിക്കില്ല എന്ന് പറയണം. അച്ചു പറഞ്ഞു, പുറത്തിറക്കില്ലെങ്കിൽ എനിക്കറിയത്തില്ല, ശ്രീഹരി അകത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ എനിക്കത് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും സേതുവേട്ടാ എന്നൊക്കെ പറയണം. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, നീ വിഷമിക്കേണ്ട ഋതു, നീ വിഷമിക്കണ്ട അച്ചു, എന്ത് വന്നാലും ഞങ്ങളില്ലേ കൂടെ, നീ പിന്നെ എന്തിനാ ഇത്ര സങ്കടപ്പെടുന്നേ, നീ ധൈര്യമായിട്ടിരിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ചുവിനെ സമാധാനിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന നെക്സ്റ്റ് വീക്ക് പ്രൊമോയാട്ടോ. കാരണം നാളെ നാളത്തേനും ഉത്രാടം തിരുവോണം പ്രമാണിച്ചില്ല കേട്ടോ വിശേഷങ്ങളൊക്കെ. പക്ഷെ നെക്സ്റ്റ് വീക്ക് പ്രൊമോയ, അതിനകത്തിന് നമ്മൾ കാണാൻ പോകുന്ന നല്ല വെടിക്കെട്ട് വിശേഷങ്ങളാണ്. നമ്മളെല്ലാം കാണാൻ കാത്തിരുന്ന വിശേഷങ്ങൾ. അവസാനം ഇത്രയും കാലത്തെ കാത്തിരിപ്പിന് ശേഷം അവൻ അവന്റെ അമ്മയെ കണ്ടെത്തുന്നുണ്ട് സേതു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.